യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാമത്തെ ലേഖനത്തിൽ നിന്ന് അതിന് നാലാമത്തെ അധ്യായം ഏഴ് മുതലുള്ള തിരുവചനങ്ങൾ. പ്രിയപ്പെട്ടവരെ, നമുക്ക് പരസ്പരം സ്നേഹിക്കാം. എന്തെന്നാൽ സ്നേഹം ദൈവത്തിൽ നിന്നുള്ളതാണ്. സ്നേഹിക്കുന്ന ഏവനും ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്. അവൻ ദൈവത്തെ അറിയുകയും ചെയ്യുന്നു. സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിഞ്ഞിട്ടില്ല, കാരണം ദൈവം സ്നേഹമാണ്. തൻ്റെ ഏകപുത്രൻ വഴി നാം ജീവിക്കേണ്ടതിനായി ദൈവം അവനെ ലോകത്തിലേക്ക് അയച്ചു. അങ്ങനെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഇടയിൽ വെളിപ്പെട്ടിരിക്കുന്നു. നാം ദൈവത്തെ സ്നേഹിച്ചു എന്നതിലല്ല, അവിടുന്ന് നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരബലിയായി സ്വപുത്രനെ അയക്കുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ ഇപ്രകാരം സ്നേഹിച്ചെങ്കിൽ നാമും പരസ്പരം സ്നേഹിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. ദൈവത്തെ ഒരുവനും ഒരിക്കലും കണ്ടിട്ടില്ല. എന്നാൽ നാം പരസ്പരം സ്നേഹിച്ചാൽ ദൈവം നമ്മളിൽ വസിക്കും, അവിടുത്തെ സ്നേഹം നമ്മിൽ പൂർണ്ണമാവുകയും ചെയ്യും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
മിശിഹായ്ക്ക് സ്തുതി.
വചനത്തിൽ നമ്മളോട് കൃത്യമായിട്ട് പറയുകയാണ്. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷം മൂന്നാമത്തെ അധ്യായത്തിലെ പതിനാറാമത്തെ തിരുവചനം പറയുകയാണ്, ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു, സർവ്വതും നൽകിക്കൊണ്ട് ദൈവം ലോകത്തെ സ്നേഹിച്ചു. എന്നിട്ട് ഈശോ പറയുകയാണ്, തന്നെ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാനായിട്ട് അവിടുന്ന് അനുവദിക്കുകയില്ല. തന്നെ വിശ്വസിക്കുന്ന, തൻ്റെ സ്നേഹത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാൻ, ഒരുവൻ പോലും വീണു പോകാനായിട്ട് അവിടുന്ന് അനുവദിക്കുകയില്ല. അത്ര വലിയ സ്നേഹമാണ് അവൻ നമ്മോട് കാണിക്കുക. അത്ര വലിയ സ്നേഹമാണ് അവൻ നമ്മോട് കാണിക്കുക. എന്നാൽ മനുഷ്യരായ നമുക്ക് ദൈവത്തിന് മുമ്പിൽ സ്നേഹത്തോടെ ആയിരിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ആത്മപരിശോധന ചെയ്യാം. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിലെ അവസാനത്തെ അധ്യായങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈശോ പത്രോസിനോട് ചോദിക്കുകയാണ്, മോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? പത്രോസ് പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നു നിനക്കറിയാലോ. ഈശോ വീണ്ടും ചോദിച്ചു, പത്രോസേ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? പത്രോസ് വീണ്ടും പറഞ്ഞു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. വീണ്ടും ഈശോ ചോദിക്കുകയാണ്, പത്രോസേ, നീ എന്നെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ? പത്രോസ് അല്പം ശങ്കിച്ചു. ഒന്ന് അല്പം വെയിറ്റ് ചെയ്തിട്ട് പത്രോസ് ചിന്തിച്ചിട്ട്, ഈശോയെ, നിനക്കറിയാലോ ഞാൻ നിന്നെ ഒത്തിരിയേറെ സ്നേഹിക്കുന്നെന്ന് നിനക്കറിയാലോ. ഈശോ ഉത്തരവാദിത്തങ്ങൾ പത്രോസിൻ്റെ കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കുക. പ്രിയമുള്ള മക്കളെ, സുവിശേഷത്തിൽ പത്രോസിനെ ഏൽപ്പിച്ച അതേ ഉത്തരവാദിത്തം ഈശോ നമ്മളോട് പറയുകയാണ്, നീ ദൈവത്തെ സ്നേഹിക്കുക, മനസ്സ് തുറന്ന് തമ്പുരാനെ സ്നേഹിക്കുക, സർവ്വതും തമ്പുരാന് നൽകിക്കൊണ്ട് സ്നേഹിക്കുക. അവനെ നമ്മൾ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നുവെങ്കിൽ, പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ നമ്മൾ സ്നേഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും നമ്മുടെ എല്ലാ കാര്യങ്ങളും അവൻ നമുക്കായിട്ട് ചെയ്തു കൊള്ളും. റോമാക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാമത്തെ അധ്യായത്തിലെ എട്ടാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുകയാണ്, നമ്മൾ പാപികളായിരുന്നിട്ടും അവൻ നമ്മളെ സ്നേഹിച്ചു. അവൻ നമ്മൾ പാപികളായിരുന്നിട്ടും അവൻ നമ്മളെ അത്രയേറെ സ്നേഹിച്ചു. നമുക്കറിയാം ഈശോ നമ്മളെ എങ്ങനെയാണ് സ്നേഹിച്ചതെന്നുള്ളത്. ചമ്മട്ടികളാൽ അടിയേറ്റപ്പോഴും ഒത്തിരിയേറെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഈശോയുടെ മുമ്പിൽ വന്നപ്പോഴും ആരുമില്ലാതെ ഒറ്റപ്പെട്ട നിമിഷങ്ങൾ ഈശോയുടെ മുമ്പിൽ വന്നപ്പോഴും കൂടെയുണ്ടായിരുന്നവരെ ഒറ്റിക്കൊടുത്തിട്ട് ഓടിപ്പോയപ്പോഴും ആരുമില്ലാതെ ഒറ്റയ്ക്ക് വിധികർത്താക്കളുടെ മുമ്പിൽ നിൽക്കേണ്ടി വന്നപ്പോഴും ഈശോ നമ്മളെ മാറ്റി നിർത്തിയില്ല. ഈശോ നമ്മളെ ഒഴിവാക്കി നിർത്തിയില്ല. കുരിശിൽ പിടയുന്ന വേദനകളുടെ നടുവിൽ പിടയുന്ന വേദനകളുടെ നടുവിൽ നല്ല കള്ളൻ ഈശോട് ഇപ്രകാരം ചോദിക്കുകയാണ്, കർത്താവ്, നീ അങ്ങ് പറുദീസയിൽ ചെല്ലുമ്പോൾ ഈ പാപിയായ എന്നെ കൂടി ഓർക്കത്തില്ലേ? നീ അങ്ങ് പറുദീസയിൽ ചെല്ലുമ്പോൾ ഈ പാപിയായ എന്നെ കൂടി ഓർക്കത്തില്ലേ എന്ന് ആ ഈശോയോട് നല്ല കള്ളൻ ചോദിക്കുമ്പോൾ ഈശോ അവനോട് പറഞ്ഞില്ല, മോനെ, നീ ഭൂമിയിൽ കാണിച്ചു കൂട്ടിയ കണക്കുകളും നീ ഭൂമിയിൽ ചെയ്തു കൂട്ടിയതെല്ലാം ഞാൻ പത്രോസിൻ്റെ കൈ കൊടുത്തിട്ടുണ്ട്, വരുമ്പോൾ ഞാനത് നോക്കിയിട്ട് നിന്നെ കയറ്റണോ വേണ്ടയോ എന്ന് പ്ലാൻ ചെയ്യാം എന്ന് പറഞ്ഞില്ല. മറിച്ച് ഈശോ ഒന്നേ പറയുന്നുള്ളൂ, മോനെ, ഇന്ന് ഈ നിമിഷം മുതൽ നീ എന്നോടൊപ്പം പറുദീസയിലാണ്. ഇന്ന് ഈ സമയം മുതൽ നീ എന്നോടൊപ്പം പറുദീസയിലാണ്. മക്കളെ, ദൈവം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു വാഗ്ദാനം ഇത് തന്നെയാണ്. അവിടുത്തെ സ്നേഹിച്ചവരെ, തമ്പുരാനെ സ്നേഹിച്ചവനെ ഒരിക്കൽ പോലും നശിച്ചു പോകാനായിട്ട് അവിടുന്ന് അനുവദിച്ചിട്ടില്ല. ഒരിക്കൽ പോലും തമ്പുരാനെ സ്നേഹിച്ചവരെ അവിടുന്ന് കൈവിട്ടിട്ടില്ല. മദർ തെരേസ മദർ തെരേസ പൂർണ്ണമായിട്ട് തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് മദർ തെരേസയെ സമർപ്പിക്കുക. എന്നിട്ട് ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷിക്കാനായിട്ട് ഇറങ്ങിയ. പോകുന്ന വഴികളിൽ തള്ളുകളുണ്ടാകുന്നുണ്ട്, ഒറ്റപ്പെടുന്ന നിമിഷങ്ങളുണ്ടാകുന്നുണ്ട്, അടികിട്ടുന്ന നിമിഷങ്ങളുണ്ടാകുന്നുണ്ട്, പലപ്പോഴും ആരുമില്ലാത്ത നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. അവിടുന്ന് സ്നേഹം കൈപ്പറ്റിയ ഒരേ ഒരു സ്ഥലമെന്ന് പറയുന്നത് ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ മാത്രമാണ്. ഈശോയുടെ മുമ്പിൽ മാത്രമാണ് മദർ തെരേസ സ്നേഹം കൈവരിച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് മുന്നോട്ട് നീങ്ങാനായിട്ട് സാധിച്ചത്. പ്രിയമുള്ള മക്കളെ, ഈശോ അതിലേറെ അനുഗ്രഹിച്ച് നമ്മളെ വിളിച്ചിട്ടുണ്ട്. ഈശോ ഒത്തിരി സ്നേഹത്തോടെ നമ്മളെ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. നമ്മുടെ മനസ്സ് തമ്പുരാനായിട്ട് നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മുടെ മനസ്സിനെ ചേർത്ത് വയ്ക്കാനായിട്ട്, ആ സ്നേഹത്തോട് നമുക്ക് പങ്കുവയ്ക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കുക. അതുകൊണ്ടാണ് വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുക, നമുക്ക് നമ്മെ സ്നേഹിക്കുകയും നമ്മുടെ പാപങ്ങൾ പരിഹാരബലിയായി സ്വപുത്രൻ അയക്കുകയും ചെയ്തു എന്നതിലാണ് സ്നേഹം. ആ സ്നേഹം, അത്രയേറെ ആഴമേറിയ സ്നേഹത്തോട് നമ്മുടെ ജീവിതത്തെ ഒന്നുകൂടി നമുക്ക് ചേർത്ത് വയ്ക്കാം. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ പതിമൂന്നാമത്തെ അധ്യായത്തിൽ ഒന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ പൗലോസ് അപ്പോസ്തലൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട് എന്താണ് സ്നേഹമെന്നുള്ളത്. സ്നേഹം ക്ഷമയാണ്. ഇന്നത്തെ കാലത്ത് ഏറ്റവും വലിയൊരു പരാജയമെന്ന് പറയുന്നത് സ്നേഹം നഷ്ടമാകുന്നു, അവിടെ ക്ഷമ നഷ്ടമാകുന്നു. അതിനാൽ തന്നെ ഒത്തിരിയേറെ ദുരന്തങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം മഴ പോലെ നമ്മുടെ ഇടയിലേക്ക് ഒഴുകിയിറങ്ങിയാണ്. യഥാർത്ഥമായൊരു സ്നേഹമുണ്ടെങ്കിൽ അവിടെ സന്തോഷമുണ്ടാകും. യഥാർത്ഥമായൊരു സ്നേഹമുണ്ടെങ്കിൽ ക്ഷമിക്കാനായിട്ട് സാധിക്കും. യഥാർത്ഥമായൊരു സ്നേഹമുണ്ടെങ്കിൽ നമുക്ക് വിട്ടുകൊടുക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുക, സ്നേഹമില്ലെങ്കിൽ നീ വെറും മുഴങ്ങുന്ന ചേങ്ങലയോ വെറും ചിലങ്കുന്ന കൈത്താളങ്ങളൊക്കെ ആയിട്ട് മാറുകയാണ്, വെറും ഒരു ഉപകരണം മാത്രമായിട്ട് മാറുകയാണ്. മറിച്ച് സ്നേഹമുണ്ടെങ്കിൽ നീ ക്രിസ്തുവിൻ്റെ മകനായിട്ട്, ഒരു ക്രിസ്തു ശിഷ്യനായിട്ട് മാറാനായിട്ട് ഇടവരും. വീണ്ടും പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, സ്നേഹമെന്നുള്ളത് ക്ഷമയാണ്, സ്നേഹമെന്നുള്ളത് കരുണയാണ്. കരുണ നിറഞ്ഞൊരു ഹൃദയമാണ് നമുക്കുള്ളതെങ്കിൽ ഈശോ നമ്മളെ കാണിച്ചു തരിക അതുതന്നെയാണ്. ഈശോയുടെ മുമ്പിലേക്ക് ആര് കരങ്ങൾ നീട്ടിയാലും ഈശോ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു, കരുണയോടെ അവൻ അടുപ്പിച്ച് പിടിച്ചു. അതുകൊണ്ട് യോനാ പ്രവാചകൻ നിനവേ ദേശത്ത് ചെന്ന് ഈശോ ദൈവം നിങ്ങളോട് ആഗ്രഹിക്കുകയാണ് അനുതാപപ്പെട്ട് വിശുദ്ധിയോടെ തിരിച്ചു വരാനായിട്ടെന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാം മറന്ന് തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് ചേർത്ത് പിടിച്ചു. അവരെ ശിക്ഷയിൽ നിന്ന് ദൈവം ഒഴിവാക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് യോനാ പ്രവാചകൻ ഒന്നേ പറയുന്നുള്ളൂ, കർത്താവേ, എനിക്കറിയാമായിരുന്നു നീ കരുണാമയനും സ്നേഹസമ്പന്നനും ക്ഷമാശീലനും സഹോദരങ്ങളോട് ഏറ്റവും നല്ല രീതിയിൽ അടുപ്പിച്ച് നിർത്തുന്നവനുമാണെന്ന് എനിക്കറിയാമായിരുന്നു. സ്നേഹമാണ് തമ്പുരാൻ നമ്മളോട് കാണിക്കുക. അനുതാപമുള്ളൊരു ഹൃദയത്തോടെ ഈശോയുടെ മുമ്പിലേക്ക് ഒന്നു വരാൻ നമ്മൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കരുണ നമ്മളിൽ നിറയും. ഈ കരുണയാണ് പ്രിയമുള്ള മക്കളെ ഈശോ നമ്മളോട് പരസ്പരം കാണിക്കുവാനായിട്ട് ആവശ്യപ്പെടുക. നമ്മുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നത് പലപ്പോഴും ഈ സ്നേഹം നമ്മുടെ കുടുംബത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണ്. ഈശോ നമ്മളെ പഠിപ്പിച്ച പോലെ പൂർണ്ണമായിട്ടൊന്ന് സ്നേഹിക്കാനായിട്ട് സാധിക്കാതെ പോകുമ്പോഴാണ് നമുക്ക് പതുക്കെ കുടുംബസമാധാനങ്ങളും സന്തോഷങ്ങളും മക്കളെയൊക്കെ ചേർത്ത് ഈശോട് പിടിക്കാനൊക്കെ ആയിട്ട് സാധിക്കാതെ പോകുക. ഇന്ന് ഈശോ ഓർമ്മപ്പെടുത്തുകയാണ്, സ്നേഹം എന്നുള്ളത് ക്ഷമയാണ്, കരുണയാണ്, അസൂയപ്പെടാത്ത ഒന്നാണ്. സ്നേഹമെന്നുള്ളത് അസൂയപ്പെടാത്ത നിർമ്മല ഹൃദയത്തിൻ്റെ ഉടമയുടേതാണ് സ്നേഹമെന്നുള്ളത്. അതുകൊണ്ട് എൻ്റെ ഹൃദയം എങ്ങനെയാണ് ഈ നോമ്പ് കാലത്ത് ഞാൻ ഒരുക്കിയിരിക്കുന്നത്? അസൂയപ്പെടാത്ത ഒന്നാണോ? സാർദ്വത ആഗ്രഹിക്കാത്ത ഒന്നാണോ? അത് അസൂയയും അതുപോലെ തന്നെ കുശുമ്പൊക്കെ പിടിച്ചിട്ട് പുറത്ത് നമ്മൾ എന്തൊക്കെയോ മനോഹരമാണെന്ന് കാണിക്കുകയും അകത്ത് ഈശോയെ നഷ്ടമാക്കിയ ഒരാളായിട്ടാണോ ജീവിക്കുന്നത്? ഈശോ പറയുക, സ്നേഹം സ്വാർത്ഥത ആഗ്രഹിക്കുന്നില്ല. ഞാൻ എൻ്റെ എന്നെ പോലെ എന്നുള്ളൊരു ചിന്തകളൊക്കെ ഇത് മാറ്റി വെച്ചിട്ട് ഈശോയുടെ സ്നേഹത്തിലേക്ക് നമുക്കും ഒന്ന് ആഴമായിട്ട് ഇറങ്ങിച്ചെല്ലുവാനായിട്ട് ആഗ്രഹിക്കാം. സ്വന്തം കാര്യങ്ങൾ നോക്കുന്നിടത്തല്ല സ്നേഹമെന്നുള്ളത്, മറ്റുള്ളവരെ കരുണയോടെ ചേർത്ത് പിടിക്കുന്നിടത്താണ് സ്നേഹം ഒഴുകുക. ദേഷ്യമുള്ളിടത്തല്ല സ്നേഹം ഒഴുകുന്നത്, മറിച്ച് ക്ഷമയുടെ കൃപ നിറഞ്ഞവിടത്താണ് സ്നേഹം ഒഴുകുന്നത്. എതിർക്കുന്നവിടത്തല്ല സ്നേഹമൊഴുകുന്നത്, മറിച്ച് അനുതാപത്തോടെ ചേർന്ന് നിൽക്കുന്നിടത്താണ് സ്നേഹമൊഴുകുക. പ്രിയമുള്ളവരെ, ഈശോ നമ്മളെ പഠിപ്പിച്ച സ്നേഹം അവസാന നിമിഷം കുരിശിൽ കിടന്നുകൊണ്ട് അവസാനത്തുള്ളി രക്തം പോലും വാർന്നൊഴുകുമ്പോൾ സൗഖ്യം നൽകുന്ന ഒരു സ്നേഹമാണ്. സൗഖ്യം നൽകിക്കൊണ്ട് അനുഗ്രഹിക്കുന്ന ഒരു സ്നേഹമാണ്. ആ തമ്പുരാൻ്റെ സ്നേഹത്തോട് നമുക്കും ചേർന്ന് നിൽക്കാം, ചേർത്ത് വയ്ക്കാം. ദൈവം അതിനായിട്ട് നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കട്ടെ.